ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. Edavela Rafi. രാവിലത്തെ പ്രഭാത ഒരു ബ്രേക്ക്ഫാസ്റ്റ്, മീൻസ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൂട്ടണ്ട, ഒരു ചായ, ഒരു ചായയും ഒരു കടിയും, അത് വളരെ വൈബാണ്. ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് അത് കഴിക്കാൻ എനിക്കിഷ്ടം. എൻ്റെ സ്വന്തം നാടായ തൃക്കണാപുരം തവണ റോഡ് ജംഗ്ഷനിലാണുള്ളത്. ഓക്കെ, സാധാരണ ഞാൻ കളിക്കാൻ പോകുമ്പോൾ ഒരു ചായ ഒരു കോഴിമുട്ട കഴിക്കുന്നത്. കടകൾ കോഴിമുട്ട പുഴുങ്ങിയതായിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തൽക്കാലം പിന്നെ മറ്റൊരു ഫേവറേറ്റ് സാധനമാണ് പുട്ടും പപ്പടും ചായയും. വൈബാട്ടോ, നല്ല അടിപൊളി ചായ ഇങ്ങനെ കണ്ടോ, അടിപൊളി ചായയും ഒരു കഷ്ണം പുട്ട്. അധികം പുട്ട് പാടില്ല കേട്ടോ, ഒരൊറ്റ കണ്ടം പുട്ട്. മലപ്പുറം ഭാഷ പറഞ്ഞാൽ ഒറ്റ കണ്ടം, ഒറ്റ കണ്ടം പുട്ട് മതി. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൂട്ടി ഞെരടി ഇങ്ങനെ മെല്ലെ മെല്ലെ ഇത് കഴിച്ചോണ്ടല്ലോ. കളിക്കാൻ പോകും ബൈക്കതാ, ബൈക്കിന് മുകളിൽ ബാറ്റുണ്ട്. പക്ഷേ ഇതാ നൗഷാദുണ്ട്, ഒരു ബാല്യകാല സുഹൃത്ത് നൗഷാദ്. ഇതാ നൗഷാദ് ഉണ്ട്. നൗഷാദ് പഴംപൊരിയും ചായ. അപ്പം ഞാൻ എണ്ണക്കടികൾ കഴിക്കാറില്ല, എണ്ണക്കടി വലിയൊരു താല്പര്യമില്ല. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ പ്രഭാത ഒരു സ്റ്റൈല്. ഷൂട്ടോ പ്രോഗ്രാമോ യാത്രകളൊന്നും ഇല്ലാത്ത സമയത്ത് നാട്ടിലുണ്ടാവും. എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ ജന്മനാട് തന്നെയാണ്. ജന്മനാട്ടിൽ വന്ന് രാവിലെ ഇത്തരത്തിലൊരു ചായയും കടിയും ഒക്കെ കഴിച്ച് കൂട്ടുകാരൊക്കെ കൂടി ഒന്ന് കളിക്കാൻ പറ്റി കളിക്കാനൊക്കെ പോയി ഒന്ന് കറങ്ങി പഴങ്കഥകളൊക്കെ പറഞ്ഞിരുന്നാൽ ഒരു ഏഴ് ഏഴര മണി വരെ അങ്ങനെ അത് തന്നെയാണ് പരിപാടി. രാവിലത്തെ പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, രാവിലെ നീച്ച് സുബൈക്ക് നിസ്കരിച്ച് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സന്തോഷമായിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇടുന്ന എല്ലാ റീൽസുകളും കാര്യങ്ങളും നിങ്ങൾ ഏറ്റെടുത്തിട്ട് കാണുന്നുണ്ടെന്നുള്ളൊരു സന്തോഷമാണ്. നിങ്ങളാണ് എൻ്റെ ചങ്കുകൾ, വേറെ ആരുമില്ലൊക്കെ കൂട്ട്, പ്രൊമോട്ടർമാരുമില്ല. നിങ്ങൾ കാണുക, നിങ്ങൾ സ്വന്തം റാഫിയൊക്കെയാണ് ഞാൻ. നിങ്ങൾ അനിയനാണ്, ഏട്ടനാണ്, കൂടപ്പറപ്പാണ്, സഹോദരനാണ്. ആര് ഏത് രീതിയിൽ കണക്കാക്കിയാലും കുഴപ്പമില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. Thank you. സ്നേഹത്തോടെ ഞാൻ പുട്ടൊന്ന് കഴിച്ചോട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. കണ്ടാ പുട്ട് ഞാൻ കുഴച്ചിട്ടൊക്കെയാണ് കഴിക്കാൻ പോണുള്ളൂ കേട്ടോ.